മോട്ടറോള എഡ്ജ് 50 അൾട്ര മുതൽ Realme GT 6, Reno 12 series, Infinix Note 40 5G എന്നിങ്ങനെ ഒന്നിലധികം ലോഞ്ചുകൾക്ക് കഴിഞ്ഞയാഴ്ച ടെക് ലോകം സാക്ഷ്യം വഹിച്ചിരുന്നു. ഈ ആഴ്ച ഇന്ത്യൻ ആഗോള വിപണികളിൽ നിരവധി പുതിയ റിലീസുകൾ കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്നു. Motorola Razr 50 series, OnePlus Nord CE 4 Lite, Vivo T3 Lite എന്നിവയും മറ്റും ലോഞ്ചുകളിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇറങ്ങാൻ പോകുന്ന പുതിയ സ്മാർട്ട് ഫോണുകളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെടുന്ന പുതിയ ഫോണുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. OnePlus Nord CE 4 Lite. OnePlus Nord CE 4 Lite 5G ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് 7 മണിക്ക് ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെടും. ലോഞ്ച് ചെയ്തതിനു ശേഷം ആമസോണിലൂടെയും ബ്രാൻഡിന്റെ ഔദ്യോഗിക സൈറ്റിലൂടെയും ഫോൺ വാങ്ങാൻ ലഭ്യമാകും. OnePlus Nord CE 4 Lite 80 watt wired SuperVOOC ചാർജിങ്ങും reverse ചാർജിങ്ങും പിന്തുണയ്ക്കുന്ന 5500 mAh battery pack ചെയ്യുമെന്ന് സ്ഥിരീകരിച്ചു. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ പിന്തുണയുള്ള 50 MP Sony Lite 600 primary rear ക്യാമറയാണ് ഫോണിന്റെ സവിശേഷത. മാത്രമല്ല, ഇത് മെഗാ ബ്ലൂ നിറത്തിലും 8 GB 128 GB storage ഓപ്ഷനിലുമാണ് വരുന്നത്. വിവോ T3 light. രാജ്യത്തെത്താൻ പോകുന്ന മറ്റൊരു സ്മാർട്ട് ഫോണാണ് വിവോ T3 light. June 27-നാണ് ഫോൺ എത്തുന്നത്. വരാനിരിക്കുന്ന വിവോ ഫോൺ ഫ്ലിപ്കാർട്ട് വഴി വിൽപ്പനയ്ക്കെത്തും. ഇത് കമ്പനിയുടെ ഏറ്റവും താങ്ങാനാകുന്ന വിലയിൽ 5G പ്രാപ്തമാക്കിയ സ്മാർട്ട് ഫോണായി കണക്കാക്കപ്പെടുന്നു. ഗ്രീൻ വേരിയന്റിലും ഡ്യുവൽ ക്യാമറ സിസ്റ്റത്തിലും ഫോൺ വരുമെന്ന് ഫ്ലിപ്കാർട്ട് മൈക്രോസൈറ്റ് വെളിപ്പെടുത്തി. ആഗോള വിപണിയിൽ ഈ ആഴ്ച വരാനിരിക്കുന്ന സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Motorola razor 50 series. Motorola അതിന്റെ അടുത്ത തലമുറ റേസർ 50 സീരീസ് ജൂൺ 25-ന് ചൈനയിലും ആഗോള വിപണികളിലും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഫീച്ചറുകളുടെ കാര്യത്തിൽ standard Motorola Razr 50 MediaTek Dimensity 7300 SoCയുമായി വരുമെന്ന് സൂചനയുണ്ട്. അതേസമയം Razr 50 Ultra Snapdragon 8 Gen 3 chipset ആണ് നൽകുന്നത്. റേസർ 50 അൾട്ര അടുത്തിടെ ആമസോൺ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കണ്ടെത്തിയിരുന്നു. ഇത് ഇവയുടെ ലോഞ്ചിനെ കുറിച്ച് സൂചന നൽകുന്നു. Motto S 50 നിയോ. റേസർ 50 സീരീസിനൊപ്പം ജൂൺ 25-ന് മോട്ടോ എസ് 50 നിയോ എന്ന പേരിൽ മറ്റൊരു സ്മാർട്ട് ഫോണും മോട്ടറോള അവതരിപ്പിക്കുന്നു. സ്മാർട്ട് ഫോണിന് 4 വർഷത്തെ വാറന്റി ലഭിക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. OnePlus Ace 3 Pro. OnePlus Ace 3 Pro June 27-ന് ചൈനയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു. അത് പ്രാദേശിക സമയം 7 മണിക്കല്ല എങ്കിൽ 4:30-ന് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. വൺ പ്ലസ് ഏസ് 3 പ്രോ ഒരു 1.5K 8T LTPO OLED display, adaptive 120 Hertz refresh റേറ്റും 6000 നിറ്റ്സിന്റെ ഏറ്റവും ഉയർന്ന ബ്രൈറ്റ്നസും ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുൻനിര വൺ പ്ലസ് 12-ൽ ലഭ്യമായ അതേ ചിപ്പ് സ്നാപ്ഡ്രാഗൺ 8 Gen 3 SoCക്കൊപ്പം ഇത് വന്നേക്കാം. ഫോണിന്റെ മറ്റ് സവിശേഷതകളിൽ 6100 mAh battery, 100 watt wired fast charging പിന്തുണ, 50 MP primary camera എന്നിവ ഉൾപ്പെടുന്നു.